Hello everyone, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഈ ഒരു വീഡിയോയിൽ ആൻസർ കീയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. ആൻസർ കീ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്, അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആൻസർ കീ ലഭിക്കാനായിട്ട് നമ്മൾ എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും U G C NET രണ്ട് December two thousand twenty four click here for answer key എന്നുള്ള ഭാഗം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. അപ്പോൾ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ആണ് ലഭിക്കുക. ഇവിടെ നിങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾ കാണാൻ സാധിക്കും. അത് കൃത്യമാണോ എന്ന് പരിശോധിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നേരെ ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ആൻസർ കീ ലഭിക്കുക. അതായത് എൻ ടി എയുടെ ആൻസർ കീ നമുക്ക് അവിടെയാണ് ലഭിക്കുക. നമുക്ക് വ്യൂ എന്നുള്ള ഭാഗത്താണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് ഉണ്ടാവുക. അതായത് ഈ വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് ലഭിക്കും. അതായത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ചോദ്യവും നമ്മളുടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആൻസറും അവിടെ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. ആ വിൻഡോയിൽ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ I ഡിയും നമ്മൾ കൊടുത്തിരിക്കുന്ന ആൻസറും കാണാൻ സാധിക്കും, നമ്മുടെ ചോദ്യങ്ങൾ കാണാൻ സാധിക്കും. ആദ്യമേ ഒരു കാര്യം പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് മൂന്ന് ദിവസം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് ആദ്യമേ ഓർത്ത് വെക്കുക. Only three days. Okay. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സേവ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഈ കാര്യം നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഓക്കെ, സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക നമ്മുടെ റെസ്പോൺസ് ഷീറ്റ്. ആദ്യമേ തുടക്കത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമേ പറയാം, നിങ്ങൾ ആൻസർ കീ ഏത് രീതിയിലാണ് ചെക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചലഞ്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലുണ്ട്. നിങ്ങൾ ആ രീതിയിൽ ചലഞ്ച് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് രീതിയിലാണ് കട്ട് ഓഫ് മാർക്ക് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് കമന്റായി രേഖപ്പെടുത്തുക. അത് ആദ്യമേ പറയാം. അപ്പൊ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് സേവ് ചെയ്ത് വെക്കേണ്ടത്, ഏത് രീതിയിലാണ് നമുക്ക് ചലഞ്ച് ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ തന്നെ മുഴുവനായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ നമ്മുടെ ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. ക്വസ്റ്റ്യൻ I D ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ I D കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ എഴുതിയിരിക്കുന്ന ആൻസറും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ വൺ ആണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ I D ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആൻസർ കീയിൽ സെർച്ച് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ I D കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ക്വസ്റ്റ്യൻ I D ആയിരിക്കും അവിടെ ഉണ്ടാവുക. കാരണം നിങ്ങൾ എഴുതിയ ആ ഒരു ഓർഡറിലായിരിക്കണമെന്നില്ല ക്വസ്റ്റ്യൻ I D വരുന്നത്. കഴിഞ്ഞ തവണ പലർക്കും പറ്റിയൊരു പ്രോബ്ലം ഇതായിരുന്നു, ക്വസ്റ്റ്യൻ I D നോക്കിയില്ല, ഓർഡറിൽ ചോദ്യങ്ങൾ നോക്കി എന്നുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ I D ആണ് ആൻസർ കീയിലേക്ക് നോക്കേണ്ടത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കറക്റ്റ് ആൻസർ അറിയാനായിട്ട് എന്ത് ചെയ്യണം? ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ ടി എയുടെ ആൻസർ, അതായത് നമ്മുടെ ഓരോ ചോദ്യത്തിൻ്റെയും ശരിയായ ആൻസർ നമുക്കറിയാൻ സാധിക്കും. അവിടെയാണ് നമ്മൾ ചലഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങളുടെ ശരിയായ ആൻസർ കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കില്ല. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ I ഡിയും അതിൻ്റെ എൻ ടി എയുടെ കറക്റ്റ് ആൻസറും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഇത് ഈ ഒരു ഭാഗം ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നാൽപ്പതോ സ്ക്രീൻഷോട്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറ്റ് ഏതെങ്കിലും സമയത്ത് ഉപകാരപ്പെടും. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഓരോ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നിങ്ങൾ അതിനിടയിൽ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് പ്രിൻ്റ് എടുത്ത് അതിൽ നോട്ട് ചെയ്ത് വെച്ചാലും ശരിയായിട്ടുള്ള ആൻസർ not ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന സീരിയൽ നമ്പറാണ്, രണ്ടാമത്തതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ I D വരുന്നത്. ഓക്കെ, സീരിയൽ നമ്പർ അല്ല നോക്കേണ്ടത്, ക്വസ്റ്റ്യൻ I D ആണ് നോക്കേണ്ടതെന്ന് ആദ്യമേ പറയാം. കഴിഞ്ഞ തവണയൊക്കെ ഈ ഒരു കാര്യത്തിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ I D നോക്കുക. എന്നതിന് ശേഷം അതിൻ്റെ ശരി ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ഫോർ ആണ്. അതായത് ഓപ്ഷൻ ഫോർ അതിൻ്റെ ഐ ഡിയും കൊടുത്തിട്ടുണ്ട്, അതായത് ആൻസറിൻ്റെ ഐ ഡിയും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ I ഡിയുടെ കറക്റ്റായിട്ടുള്ള ആൻസർ നാലാണ്. ആ കാര്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ക്വസ്റ്റ്യൻ I ഡിയുടെ ആൻസർ എന്ന് പറയുന്നത് രണ്ടാണ്, ത്രീ ഫോർ ആണ്, ഫോർ വൺ ആണ്, ഫൈവ് ഫോർ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ I D ആണ് നമ്മൾ നോക്കേണ്ടത്, സീരിയൽ നമ്പർ അല്ല എന്നുള്ളത് പറയാം. ഇനി ഏത് രീതിയിലാണ് നമ്മളിത് ചലഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്കിനി അടുത്ത് മനസ്സിലാക്കാനുള്ളത്. അതായത് എൻ ഡി എ തന്നിരിക്കുന്ന ഉത്തരം തെറ്റാണ്, നിങ്ങളുടെ ഉത്തരമാണ് ശരിയെങ്കിലാണ് നമ്മൾ ചലഞ്ച് ചെയ്യേണ്ടത്. ചലഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ചോദ്യത്തിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക എന്നുള്ളതാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ I D ആണ് ഈ കാണുന്നത്. ക്വസ്റ്റ്യൻ I D എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആൻസറിലും ക്വസ്റ്റ്യൻ I D ഉണ്ടാവും. ഈ ഉത്തരം ശരിയാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതായത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഉത്തരമാണോ ശരി, അതല്ല എൻ ഡി എ തന്നിരിക്കുന്ന ഉത്തരമാണോ ശരി എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നുകയാണ് എൻ ഡി എ തന്നിരിക്കുന്ന ആൻസർ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഫോർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഓപ്ഷൻ ഫോർ അവിടെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചോദ്യം പരിശോധിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ ചോദ്യങ്ങളാണ് എൻ ഡി എ തന്നിരിക്കുന്ന ഉത്തരങ്ങൾ തെറ്റാണെന്ന് തോന്നുകയും നിങ്ങൾ എഴുതിയിരിക്കുന്ന ഉത്തരം ശരിയാണെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൻസറുകളൊക്കെ തന്നെ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഓരോ ചോദ്യത്തിനും നമ്മൾ ഫീ അടക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നതല്ല. ഇരുന്നൂറ് രൂപയാണ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അടക്കേണ്ടത്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു പത്ത് ചോദ്യം നമ്മൾ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ രണ്ടായിരം രൂപ അടക്കേണ്ടതായിട്ട് വരും. ആ കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഇരുന്നൂറ് രൂപയാണ് ഓരോ ചോദ്യത്തിനും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ചലഞ്ച് ഫീ ആയിട്ട് അടക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓക്കെ, ഇത് ഇതൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇത് തെളിയിക്കാനായിട്ട് നമ്മളുടെ കൈവശം ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അത് പി ഡി എഫ് രൂപത്തിൽ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. ചില കാര്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഉണ്ടാവില്ല, അങ്ങനെയുള്ളതിന് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചലഞ്ച് ചെയ്യേണ്ടതാണ്. ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിന് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് നമുക്ക് ഇ പി ജി പാഠശാലയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് നമുക്ക് ലഭിക്കും. എന്നതിന് ശേഷം നമ്മളിവിടെ സെക്യൂരിറ്റി കീ കൊടുക്കുക, സബ്മിറ്റ് ആൻഡ് റിവ്യൂ ക്ലെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിവരങ്ങളെല്ലാം വരും. അപ്പോൾ നിങ്ങൾ ചലഞ്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഇവിടെ കാണിക്കും. ഒരു ചോദ്യം ഒന്നാമത് ഇങ്ങനെ ഏത് ഓപ്ഷനാണോ നിങ്ങൾ സെലക്ട് ചെയ്ത് അത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മോഡിഫൈ നടത്താനുണ്ടെങ്കിൽ വീണ്ടും മോഡിഫൈ എന്നുള്ള രീതിയിലേക്ക് ഇവിടെ മോഡിഫൈ ക്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ മോഡിഫൈ ചെയ്യാനൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീ അടക്കാനുള്ള ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഫൈനൽ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്നുള്ളത് കാണാൻ സാധിക്കും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്ത് കാണാൻ സാധിക്കും? പേ നൗ എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ അറിയാനുള്ളത്, ചലഞ്ച് ചെയ്യുക എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ പ്രിന്റ് കൊടുത്ത് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ അറിയാനായിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ നമ്മുടെ ആൻസർ കീ പരിശോധിക്കേണ്ടത്, അതായത് നമ്മുടെ response sheet plus answer key പരിശോധിക്കേണ്ടത്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായി മനസ്സിലാക്കി കഴിഞ്ഞു.
ഇനി നിങ്ങൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.